ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു പുതിയൊരു അപ്ഡേറ്റ് തരാനാണ്. വളരെ പുതിയൊരു മാറ്റമാണ് കാണിക്കേണ്ടത്. നമ്മുടെ തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ചീറിപ്പായുന്നൊരു കാഴ്ച കണ്ടില്ലേ? സിക്സ് ലൈൻ ഹൈവേൻ്റെ ഒരു ഭാഗത്തുള്ള ഭാഗത്ത് ഫുള്ളായിട്ട് റോഡ് വർക്ക് കഴിഞ്ഞ് അതിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട്. ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഇവിടെയും നമ്മുടെ ഹൈവേൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗത്താണ് ഇനി വർക്ക് നടക്കേണ്ടത്. ഇവിടുന്ന് വരുന്ന ഈ ചെറിയൊരു പാലമുണ്ട്, തോടിൻ്റെ കുറുകെ വരുന്ന ആ പാലത്തിൻ്റെ അടുത്ത് മാത്രമാണ് ഇനി വർക്ക് നടക്കേണ്ടത്. ഇതിൻ്റെ ഇടത് സൈഡിലാണ്, വലത് സൈഡിലാണ് ഇപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ ഇവിടുന്ന് നേരെ ഇപ്പോൾ ഹൈവേയിലൂടെ കടന്നു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ K N R C L വളരെ വേഗത്തിലാണ് വർക്കുകൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ഭാഗത്തും തീർക്കുന്ന ഭാഗത്ത് ഉടനെ തുറന്നു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇവിടെ തലപ്പാറ ഭാഗത്തും വർക്ക് കഴിഞ്ഞ ഭാഗത്ത് റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാണാം വാഹനങ്ങളൊക്കെ നല്ല രീതിയിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എതിർ സൈഡിലാണ് കുറച്ച് വർക്കുള്ളത്. നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം. അതിൻ്റെ മുന്നേ ഇവിടുന്ന് കുറച്ച് ഭാഗത്ത് പെട്ടെന്നുള്ളൊരു അപ്ഡേറ്റ് കണ്ടപ്പോൾ ഇവിടെ വന്നതാണ്. അപ്പോൾ ഇന്നൊരു മൂട് മൂടലായ ഒരു ദിവസമാണ്, വെയിലൊന്നുമില്ല, അതുകൊണ്ട് ചെറിയ ക്ലിയർ കമ്മിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് തലപ്പാറ അണ്ടർപാസ്. അതിൻ്റെ മുകളിൽ നിന്നാണ് അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഇതാണ് അടിയിൽ വന്നിട്ടുള്ള പുതിയ മാറ്റങ്ങൾ. കാണാൻ നല്ല ഭംഗിയാക്കി മനോഹരമാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം കാണിച്ചതാണ്, എന്നാലും കാണിക്കുകയാണ്. ഇവിടെ വലിയൊരു മാറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. സൈഡിലേക്ക് വരുമ്പോഴും ഇതാണ് കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ. അപ്പോൾ വളരെ വേഗത്തിലാണ് ആളുകൾ വാഹനം ഓടിക്കുന്നത്. അപ്പോൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇവിടെ വലത് സൈഡിലേക്ക് മാറ്റി റോഡ് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഹൈവേയിൽ പുതിയതായിട്ടൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചെമ്മാട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ നമ്മുടെ വെളിമുക്ക് ഭാഗം വരെ പോയിട്ട് അവിടുന്ന് ഓവർപാസിൻ്റെ മുകളിലൂടെ കയറി വീണ്ടും വെളിമുക്ക് മെർജിങ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ആ മെർജിങ് പോയിന്റിലൂടെ കയറിയിട്ട് വേണം ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്തേക്ക് വരാൻ. അങ്ങനെ ഒരു ചെറിയ മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ആളുകൾ കുറേ പേര് കംപ്ലൈൻറ്റുകളൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ റോഡ് വർക്ക് നടക്കുന്നതുകൊണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു വഴി ആക്കി കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം. അതിൻ്റെ മുന്നേ നമുക്ക് ഇവിടുന്ന് താഴ്ഭാഗത്ത് ഇപ്പോൾ ഈ അണ്ടർപാസിൻ്റെ താഴ്ഭാഗത്തൂടെ നമുക്ക് മുന്നോട്ടൊന്ന് പോയിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം.
അപ്പോൾ ഞാൻ താഴോട്ട് വന്നിട്ടുണ്ട്. താഴോട്ട് വരുമ്പോൾ ഇതാണ് നമ്മുടെ തലപ്പാറ അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ താഴെ ഭാഗത്തൂടെ സർവീസ് റോഡിലൂടെ കോഴിക്കോട് ഭാഗത്തേക്കാണ് പോകുന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ വെളിമുക്ക് ഓവർപാസിൻ്റെ മുകളിൽ പോയിട്ട് നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരാം. ഇതാണ് നമ്മുടെ വെളിമുക്ക് ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ച. ഇവിടെ ഒരു ലൈന് മാർക്ക് ചെയ്തിട്ട് കാണാം നമുക്ക്. പുതുതായിട്ട് വന്നിട്ടുള്ളൊരു മാറ്റമാണ്. ഇതാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുമ്പോഴുള്ള കാഴ്ച. വാഹനങ്ങളൊക്കെ അടിപൊളിയായിട്ട് വളരെ വേഗത്തിൽ പോകുന്നത് കാണാം. ഒരു സൈഡിൽ തന്നെ ഇവിടെയും ഈ ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുള്ളൂ. സൈഡിൽ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇനിയും കുറേ വേസ്റ്റുകളൊക്കെ ഒഴിവാക്കാനുണ്ട്. പക്ഷേ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. പുതിയൊരു മാറ്റം തന്നെയാണ് ഇവിടുന്ന് കാണുന്നത്. നമുക്ക് തലപ്പാറ ഭാഗത്തേക്കാണ് പോകാനുള്ളത്. തലപ്പാറ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഈ ഓവർപാസിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. ഈ ഓവർപാസ് കാണാൻ ഇവിടെയുള്ള വെളിമുക്ക് ഭാഗത്ത് വന്നിട്ടുള്ള ഓവർപാസ്, ഇതിൻ്റെ മുകളിലൂടെ തിരിഞ്ഞു വേണം തലപ്പാറ ഭാഗത്തേക്ക് പോകാൻ. ചെമ്മാട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്ക് ഹൈവേയിലേക്ക് കയറണമെങ്കിൽ ഇതിൻ്റെ മുകളിലൂടെ വന്ന് അവിടെ വെളിമുക്ക് മറ്റൊരു ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ ഒരു മെർജിങ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് പോയാൽ മാത്രമേ നമുക്ക് ഹൈവേയിലേക്ക് കയറാൻ പറ്റുള്ളൂ. അതാണ് ഇവിടെ നിന്നുള്ള ഒരു പുതിയൊരു മാറ്റം. ഇതാണ് ഇവിടെ വന്നിട്ടുള്ള പുതുതായിട്ടുള്ള വന്നിട്ടുള്ള ഒരു മാറ്റം. വെളിമുക്ക് ഭാഗത്ത് ഇവിടെ റൈറ്റ് സൈഡിലേക്ക് വാഹനങ്ങൾ കടത്തി വിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പുതിയ തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു മാറ്റമാണ് ഈ കാണുന്നത്. വാഹനങ്ങൾ പോകുന്നത് കാണാം നമുക്ക്. ഇതാണ് വെളിമുക്ക്. വെളിമുക്ക് ചെറിയൊരു ജംഗ്ഷൻ പോലെയാണ്. പക്ഷേ ഇവിടെ അണ്ടർപാസുകളൊന്നും കൊടുത്തിട്ടില്ല, ഒന്നും സം മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ച ഒരു കുറച്ച് മുകളിൽ ഭാഗത്തെ ഒരു ഓവർപാസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ തലപ്പാറ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ പോകുന്ന അവിടെയുള്ള കാഴ്ചകളും അവിടെ പുതുതായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കുന്നത്. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തോടിൻ്റെ കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്കും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് എന്തൊക്കെയാണെന്ന് വിശദമായിട്ടൊന്ന് നോക്കാം. അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ വർക്ക് നടക്കുന്നിടത്തേക്ക് ഇവിടെ മണ്ണ് ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഒരു സൈഡിൽ.
ഇതാണ് ഇതിൻ്റെ അടുത്ത് വരുന്ന മറ്റൊരു വർക്ക്, സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ പാലം കൂടെ വരുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടുള്ള അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ സമയത്ത് വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇതിൻ്റെ പില്ലർ ക്യാപ്പ് പൊട്ടിക്കുന്ന വർക്കൊക്കെ ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ഇതൊരു പെട്ടെന്നുള്ള ഒരു തിരക്ക് പിടിച്ചുള്ള ഒരു വീഡിയോ ആണ് എടുത്തതാണ്. അപ്പോൾ കുറേ തെറ്റുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. പെട്ടെന്ന് നിങ്ങൾക്കൊരു അപ്ഡേഷൻ തരിക എന്നുള്ള ഉദ്ദേശത്തിൽ പെട്ടെന്ന് കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. ഇതാണ് ഇവിടെ നിന്നുള്ളൊരു കാഴ്ച. ഇത് കണ്ടില്ലേ, പുതിയ റോട്ടിലൂടെ വാഹനങ്ങൾ പോകുന്നത് തലപ്പാറ ഭാഗത്താണ് ഇത് കാണുന്നത്. അപ്പോൾ ഒരു സൈഡിൽ വർക്ക് കഴിഞ്ഞു, വാഹനങ്ങൾ ഓടാൻ തുടങ്ങി. ഇനി ഇവിടെ നിന്നുള്ള ഈ ഭാഗത്ത് കട്ട വെച്ചുള്ള വർക്കാണ് നടക്കേണ്ടത്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള തോടുന്നുള്ള കാഴ്ചയാണിത്. ഇവിടെ നിന്നുള്ള അടിഭാഗത്തുള്ള ഫൗണ്ടേഷൻ്റെ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിലുള്ള വാഹന ഗതാഗതം നിർത്തിയതാണ് ഈ ഭാഗത്തൊക്കെ പൊട്ടിച്ചത് കൊണ്ടായിരിക്കാം. പാലത്തിൻ്റെ അടിഭാഗം നമുക്ക് കാണാം, ഇങ്ങനെ കോൺക്രീറ്റ് കരിങ്കല്ലൊക്കെ വെച്ചുള്ള വർക്കൊക്കെ ആയിരുന്നു പണ്ടത്തെ. അതൊക്കെ ഒഴിവാക്കി. അതുകൊണ്ട് താൽക്കാലികമായിട്ട് ഇതിലൂടെ വാഹനം നിരോധിച്ചേക്കണ് പഴയ റോട്ടിൽ. അതിന് ശേഷമാണ് ഇപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ഹൈവേൻ്റെ ഭാഗം തുറന്നു കൊടുത്തത്. അതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ അധികം വൈകാതെ ഈ ഭാഗത്തും ടാറിങ് നടക്കും. ഇവിടെ മണ്ണ് ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോൺക്രീറ്റ് മിക്സാണ് ചെയ്യാനുള്ളത്. കോൺക്രീറ്റ് മിക്സ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ടാറിങ്ങും കഴിയും. അപ്പോൾ ഈ പാലത്തിൻ്റെ ഇവിടം വരെ ഇപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ലെവൽ ചെയ്തത് കാണാം. അവിടെ കുറച്ച് ഭാഗത്താണ് ഇനി വർക്ക് നടക്കേണ്ടതുള്ളൂ. ബാക്കിയെല്ലാം അവിടുന്ന് അങ്ങോട്ടൊക്കെ ഭാഗത്തേക്കൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് ഇങ്ങോട്ട് വീണ്ടും തിരിച്ചു വിട്ടിട്ടുണ്ട്. അതാണ് അവിടെയുള്ള കാണുന്നത്. ഇതാണ് ഇവിടെയുള്ള സർവീസ് റോഡ്. ഇവിടുന്ന് അങ്ങോട്ടാണ് സർവീസ് റോഡിൻ്റെ ഇവിടെയാണ് പാലം വരുന്നത്. പാലത്തിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വലിയ പറമ്പ് ഭാഗത്തേക്കാണ് പോകുന്നത്. ആ ഭാഗത്തേക്ക് എന്തൊക്കെയാണ് മാറ്റങ്ങൾ നോക്കാം.
ഇതാണ് വലിയ പറമ്പ് ഭാഗത്തേക്ക് വരുമ്പോഴുള്ള കാഴ്ച. ഈ സൈഡിൽ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഭാഗത്ത് ഒരു ഫുട്പാത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുട്പാത്തിൻ്റെ ഭാഗത്ത് കട്ട വെച്ച് നല്ല രീതിയിൽ മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഈ സർവീസ് റോഡിൻ്റെ മുകൾ ഭാഗത്തും ഇനി ഒരു കോട്ട് ടാറിങ്ങും കൂടി കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിലായിരിക്കും ഇവിടെ കാണുന്നത്. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്, ഞാൻ ഇങ്ങോട്ട് വരുന്നൊരു ഭാഗത്ത് വീഡിയോ ചെയ്തിരുന്നു, വി കെ പടി ഭാഗത്തുനിന്ന് കൊളപ്പുറം വരെ. അപ്പോൾ രണ്ട് സൈഡിലൂടെയുള്ള ഭാഗത്തു നിന്നുള്ള രണ്ട് സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്ക് കാണാൻ നമുക്ക് അതായിരിക്കും. ഇതാണ് നമ്മൾ വി കെ പടി ഭാഗത്തു നിന്നാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. വി കെ പടി ഭാഗത്തുനിന്ന് കൊളപ്പുറം ഭാഗത്തേക്കാണ് പോകുന്നത്, അരീത്തോട് ഭാഗം. അങ്ങനെ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സൈഡിൽ മാത്രമാണ് ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഈ ഭാഗത്തൊക്കെ നമുക്ക് ക്രഷ് ബാരിയറിന് പെയിൻ്റ് അടിക്കാനുള്ള വർക്കുകളുണ്ട്. സെൻട്രൽ ലൈൻ മാർക്കിങ് അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഉണ്ട്. വളരെ നല്ല രീതിയിൽ വളരെ വേഗത്തിൽ വർക്ക് കഴിയുന്നുണ്ട് ഇപ്പോൾ. അതിന് നല്ലൊരു ഒരു ഇത് അഭിനന്ദനം കൊടുക്കേണ്ടതുണ്ട് കെ എൻ ആർ സിക്ക്. അത് ഒരു പ്രത്യേകം അറിയിക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട് ഇപ്പോൾ കെ എൻ ആർ സിയിൽ. അപ്പോൾ നമുക്ക് വീണ്ടും ഇത്തരത്തിലുള്ള പുതിയ പുതിയ അപ്ഡേഷനുകളും കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.